മറ്റൊരു ബിഗ് ബോസ് കാലത്തിനു കൂടി തുടക്കമായി. 20 പേർ ഹൗസിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. കോമണറാണ് ഇത്തവണ ആദ്യം വീട്ടിലേക്ക് പ്രവേശിച്ച മത്സരാർത്ഥി. തൃശൂർ സ്വദേശിയായ അനീഷാണ് ഈ സീസണിലെ ആദ്യത്തെ കോമണർ. അനീഷിന് പിന്നാലെ ഓരോരുത്തരായി അവരവരുടെ ഊഴത്തിനനുസരിച്ച് ഹൗസിലേക്കെത്തി. സീരിയൽ താരം അനുമോൾ, നടൻ ആര്യൻ കതൂരിയ, കലാഭവൻ സരിക, ഗായകൻ Akbar Khan, RJ Binsi, Onil Sabu, doctor Binny Sebastian, social media influencer Abhilash Nevin, lesbian കപ്പിളായ ആദില നൂറ, model Gizele Thakral, നടി ശൈത്യ സന്തോഷ്, രേണു സുധി, നടൻ അപ്പാനി ശരത്, സീരിയൽ നടൻ ഷാനവാസ്, റന ഫാത്തിമ, ശാരിക, മുൻഷി രഞ്ജിത്ത് തുടങ്ങിയവരാണ് ഈ സീസണിലെ മത്സരാർത്ഥികൾ. അക്കൂട്ടത്തിൽ ആദിലയെയും നൂറയെയും ഒറ്റ മത്സരാർത്ഥിയായിട്ടാണ് പരിഗണിക്കുക. അതുകൊണ്ട് തന്നെ എണ്ണത്തിൽ 20 പേരുണ്ടെങ്കിലും 19 മത്സരാർത്ഥികളായാണ് കണക്കാക്കപ്പെടുക. എല്ലാവരും തീപാറുന്ന പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് ഗ്രാൻഡ് ലോഞ്ച് എപ്പിസോഡിലെ പ്രകടനത്തിൽ നിന്ന് തന്നെ വ്യക്തം. ഇതിനോടകം പല മത്സരാർത്ഥികളും ബിബി പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു.